കവിത എൻ്റെ ഇടം. രചന ജനിഷ പ്രസാദ്. അവതരണം അമീൻ ജൗഹർ. എൻ്റെ ഇടം. മടുപ്പില്ലാത്തത് തിരിച്ചുവരവിൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. മടുപ്പില്ലാത്തത് തിരിച്ചുവരവിൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഏത് തളർച്ചയിലും അടയാത്ത വഴിക്കണ്ണുള്ള വീട്. ഏത് തളർച്ചയിലും അടയാത്ത വഴിക്കണ്ണുള്ള വീട്. കാത്തിരിപ്പിൻ്റെ മുരടിച്ച ചാരുകസേര നമ്മെ ഉറ്റുനോക്കുന്നുണ്ടാവും. കാത്തിരിപ്പിൻ്റെ മുരടിച്ച ചാരുകസേര നമ്മെ ഉറ്റുനോക്കുന്നുണ്ടാവും. ഏതിരുട്ടിലും ഇഴ തിരിച്ചറിയാൻ പാകത്തിൽ ആ നെഞ്ചിൻ കൂട്ടിലാണ് പോറ്റിയെടുത്തത്. ഏതിരുട്ടിലും ഇഴ തിരിച്ചറിയാൻ പാകത്തിൽ ആ നെഞ്ചിൻ കൂട്ടിലാണ് പോറ്റിയെടുത്തത്. കണ്ണിൽ നോക്കി വിശപ്പളക്കുന്ന, വീണുപോയാലും താങ്ങി നിർത്തുന്ന അമ്മച്ചൂട്. കണ്ണിൽ നോക്കി വിശപ്പളക്കുന്ന, വീണുപോയാലും താങ്ങി നിർത്തുന്ന അമ്മച്ചൂട്. അടുക്കളപ്പുറത്തെ മുഷിച്ചിലിനിടയിലും എൻ്റെ കുട്ടിയെന്ന് പരിതപിക്കുന്നുണ്ടാവും. അടുക്കളപ്പുറത്തെ മുഷിച്ചിലിനിടയിലും എൻ്റെ കുട്ടിയെന്ന് പരിതപിക്കുന്നുണ്ടാവും. ഒറ്റമുറിയിൽ ഏത് മഴയിലും തണുപ്പിലും കെട്ടിപ്പിടിച്ചു കിടന്ന മൂന്ന് പെണ്ണുങ്ങളെ മറന്ന തഴപ്പായ. ഒറ്റമുറിയിൽ ഏത് മഴയിലും തണുപ്പിലും കെട്ടിപ്പിടിച്ചു കിടന്ന മൂന്ന് പെണ്ണുങ്ങളെ മറന്ന തഴപ്പായ. തമ്മിൽ പിരിയില്ലെന്നുറച്ച് എത്ര രാവുകൾ സ്നേഹത്തിൻ്റെ കൂട്ടിരിപ്പിൻ്റെ കഥ മെനഞ്ഞിട്ടുണ്ടെന്നോ. തമ്മിൽ പിരിയില്ലെന്നുറച്ച് എത്ര രാവുകൾ സ്നേഹത്തിൻ്റെ കൂട്ടിരിപ്പിൻ്റെ കഥ മെനഞ്ഞിട്ടുണ്ടെന്നോ. തൊടിയും കിണറും വിള്ളൽ വീണ ചുമരിടുക്കുകളും എത്രയെത്ര ചിരിക്ക് കണ്ണീരിന് രഹസ്യങ്ങൾക്ക് സാക്ഷികളാണെന്നോ. തൊടിയും കിണറും വിള്ളൽ വീണ ചുമരിടുക്കുകളും എത്രയെത്ര ചിരിക്ക് കണ്ണീരിന് രഹസ്യങ്ങൾക്ക് സാക്ഷികളാണെന്നോ. തിരിച്ചെത്തുമ്പോൾ എൻ്റെ ശ്വാസവേഗങ്ങളെ തിരിച്ചറിഞ്ഞ് ചേർത്ത് നിർത്തുന്നിടം ഇവിടമല്ലാതെ വേറെവിടെയാണ്? തിരിച്ചെത്തുമ്പോൾ എൻ്റെ ശ്വാസവേഗങ്ങളെ തിരിച്ചറിഞ്ഞ് ചേർത്ത് നിർത്തുന്നിടം ഇവിടമല്ലാതെ വേറെവിടെയാണ്? കവിത എൻ്റെ ഇടം. രചന ജനിഷ പ്രസാദ്. അവതരണം അമീൻ ജൗഹർ.